ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നാളെ നമ്മുടെ കോഴിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവമാണ്. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ട അതിനൊരു ബ്രൗഷർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഒന്ന് അറിയിക്കാം. ഇന്ന് വൈകിട്ടത്തെ പരിപാടികൾ, നാളത്തെ പരിപാടി, പൂരമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. കോഴിക്കുളങ്ങര ഭഗവതി ക്ഷേത്ര ഉത്സവം 2025 ഫെബ്രുവരി 5 ബുധനാഴ്ച, 1200 മകരം 23. ഇതിന്റെ ഇങ്ങനെ പൂരത്തിന് ഇങ്ങനെ പറയാം, കോഴിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം ഭരണി മഹോത്സവം എന്നാണ് പറയുക കേട്ടോ. ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ പാലക്കുമ്പിടി 2025 ജനുവരി 29-ന് അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൂറയിടൽ 2025 ജനുവരി 30. അതായത് ഈ പൂരത്തിന്റെ ആഘോഷം തുടങ്ങുമ്പോഴുള്ള സംഭവം, ഞങ്ങൾ അമ്പലത്തിലെ കളത്തിനൊക്കെ കൂറയിടലാണ് തുടങ്ങുക. കളം തുടങ്ങുന്നതിന് മുന്നുള്ള പരിപാടികളുണ്ടാകും. ഭക്തജനങ്ങളെ, സർവൈശ്വര്യവും സമൃദ്ധിയും ചൊരിയുന്ന കരുണാമയിയായ കോഴിക്കുളങ്ങര ഭഗവതിയുടെ ആണ്ട് പിറന്നാൽ 2025 ഫെബ്രുവരി 5-ന് 1200 മകരം 23 ബുധനാഴ്ച അതിവിപുലമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഭരണി ദിവസം പ്രഭാതത്തിൽ നിർമാല്യ ദർശനത്തിന്റെ നിറവിൽ സമാരംഭിക്കുന്ന ഉത്സവാനുഷ്ഠാനങ്ങൾ നാളെ കാലത്ത് കേട്ടോ. നാനാഭാഗത്തു നിന്നും വരുന്ന വിവിധ കരക്കാരുടെ ആഘോഷങ്ങൾ വർണ്ണനാദലയങ്ങളുടെ മാസ്മരിക പ്രപഞ്ചം സൃഷ്ടിച്ചുകൊണ്ട് കാർത്തികയുടെ പ്രഭാതത്തിൽ പര്യവസാനിക്കുന്നു. ദീപാരാധനയ്ക്കു ശേഷം കോമരത്തിൻ വീട്ടിലെ മച്ചിൽ നിന്ന്, അതായത് എഴുന്നള്ളിപ്പ് പുറപ്പെടുന്ന സ്ഥലവും, പുറപ്പെടുന്ന ചരിത്രപ്രസിദ്ധമായ പള്ളിവാൾ എഴുന്നള്ളിപ്പ് പഞ്ചവാദ്യത്തോടുകൂടി 10 മണിക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. അതിനുശേഷം നടക്കുന്ന കുളം പ്രദക്ഷിണം പ്രത്യേകം പ്രസ്താവ്യമാണ്. സാന്നിധ്യം കൊണ്ടും സഹായ സഹകരണം കൊണ്ടും ഉത്സവവേളയെ ധന്യമാക്കുവാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. സെക്രട്ടറി ക്ഷേത്രോത്സവ കമ്മിറ്റി, പിന്നെ സെക്രട്ടറി മാതൃസമിതി, ചെയർമാൻ ആൻഡ് സെക്രട്ടറി ഭരണസമിതി. ഇനി ഭരണി ദിവസത്തെ അനുഷ്ഠാനങ്ങളുടെ വിശദ വിവരം ഞാൻ വായിക്കട്ടാ. നാളെ പുലർച്ചെ 3 മണിക്ക് നട തുറക്കൽ, നിർമ്മാല്യ ദർശനം, 3:30-ന് വാകച്ചാർത്ത്, 4-ന് ഗണപതി ഹോമം, രാവിലെ 5-ന് കേളി, 6-ന് ഉഷപൂജ, 6:30-ന് ആദ്യ പൂജ, 7-ന് താഴേക്കാവിൽ പറചൊരിയൽ ആരംഭിക്കുന്നു. കാലത്തെ കാര്യങ്ങൾ പറഞ്ഞ് 9-ന് പറ പുറപ്പാട്, 11 മണിക്ക് ഉച്ചപൂജ, ഉച്ചയ്ക്ക് 1:30-ന് പഞ്ചവാദ്യത്തോടു കൂടിയ എഴുന്നള്ളിപ്പ്, അതായത് അമ്പലത്തിലെ ക്ഷേത്ര കമ്മിറ്റി ദേവസ്വം പൂരം എന്നൊക്കെ പറഞ്ഞ പോലെ ദേവസ്വത്തിന്റെ പരിപാടിയാവും അത്. 3-ന് ചെണ്ടമേളം, വൈകിട്ട് 4:30-ന് നടക്കൽ പറ, 6:30-ന് ദീപാരാധന, 7:30-ന് പള്ളിവാൾ എഴുന്നള്ളിപ്പ് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ കോമരത്തിന്റെ വീട്ടിന്റെ മച്ചിൽ നിന്നും. രാത്രി 9-ന് അത്താഴ പൂജ, 10-ന് കുളം പ്രദക്ഷിണം, 10:30-ന് നടക്കൽ പറ. അതിന്റെ ബ്രാക്കറ്റിൽ പാനക്കാർ വക എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട് കേട്ടോ. പാനക്കാർ അതായത് അമ്പലത്തിന്റെ അടുത്തുള്ള ഒരു ആൾക്കാരനെ പറഞ്ഞെന്നുള്ളൂ പാനക്കാർന്ന്.
11-ന് പാനപൂജ, 12-ന് താഴത്തേക്കാവിലേക്ക് എഴുന്നള്ളിച്ച് വെക്കൽ, 12:30-ന് തായമ്പക. ഇനി ഇത് പൂരത്തിൻ്റെ ദിവസം കഴിഞ്ഞിട്ടുള്ള അടുത്ത ദിവസം പരിപാടി ഒന്നുണ്ട് കേട്ടോ. പുലർച്ചെ 3-ന് പള്ളിത്താളം എഴുന്നള്ളിക്കൽ, അതിനൊരു മേളം ഉണ്ടാവും. താഴത്തേക്കാവിൽ നിന്ന് പള്ളിത്താളം എഴുന്നള്ളിക്കും. 4:30-ന് പാട്ടുപന്തലിലെ ചടങ്ങുകൾ, പാനപ്പാട്ടും പരിപാടിയൊക്കെ. 5:30-ന് ഉത്സവ സമാപനം, അതായത് നാളെ പുലർച്ചെ പരിപാടി കഴിഞ്ഞാൽ മറ്റന്നാൾ പുലർച്ചെ സമാപിപ്പിക്കുക എന്നുള്ള രീതിയിൽ. 5:30 ഉത്സവ സമാപനം. പള്ളിവാൾ വടക്കേ നടയിലൂടെ കോമരത്തിൻ്റെ വീട്ടിലെ മച്ചിലേക്ക് തിരിച്ചെഴുന്നള്ളിക്കൽ, അവിടെ നിന്ന് എടുത്ത് കൊടുന്നിട്ട് തിരിച്ചെഴുന്നള്ളിച്ച് വെക്കലാവും പറയണ്ടാവും കേട്ടോ. രാവിലെ 9-ന് കൂറ വലിക്കൽ. അത് ഈ കൂറ ഇടുന്നത് കഴിഞ്ഞ മാസം, അത് ഫെബ്രുവരി ആണല്ലോ, ജനുവരി 30-നിട്ട കൂറ തിരിച്ച് അത് വീണ്ടും വലിക്കണ പരിപാടി, പൂരെല്ലാം കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനി ഭരണി ദിവസത്തെ പ്രധാന വഴിപാടുകൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പറ ചൊരിയൽ 80 രൂപ, അരിപ്പറ 120, പട്ട് 25 രൂപ, കഥന ഒന്നിന് 40 രൂപ, ഉഷപായസം 130, പട്ടും താലിയും ചാർത്തൽ 120. പട്ടും താലിയും ക്ഷേത്രം കൗണ്ടറിൽ നിന്നും നൽകുന്നതായിരിക്കും. കൂറയിട്ട ദിവസം മുതൽ ഭരണി ഉത്സവ ദിവസത്തോടു കൂടി, അതായത് ഏകദേശം ജനുവരി 30 മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഭരണി ദിവസത്തെ വഴിപാടുകളായ നെൽപ്പറ, അരിപ്പറ, പട്ട്, കഥന, ഉഷപായസം എന്നിവ കൂറയിട്ട ദിവസം മുതൽ ചീട്ടാക്കാവുന്നതും ഭരണി ദിവസം വരെ സമർപ്പിക്കാവുന്നതുമാണ്. ഭക്തരുടെ ശ്രദ്ധയ്ക്ക്, നടക്കൽ പറ വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർ അവരവർ ഉദ്ദേശിച്ച സാധനങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. വിവരം മുൻകൂട്ടി അറിയിച്ചിരിക്കണം. അത് പറയുടെ റേറ്റ് 120 കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ട് അത്രയും കുറഞ്ഞ ചിലവിന് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ക്ഷേത്രോത്സവത്തിന് മോടി കൂട്ടുവാൻ താളം മുതലായ വിവിധ പരിപാടികളുമായി സോൽഹാസം, എന്താ എനിക്ക് മനസ്സിലായില്ല, സോൽഹാസം മുന്നോട്ട് വരുന്ന സംഘടനകൾ അവരുടെ പേര്, വിവരം, പരിപാടികളുടെ വിശദാംശങ്ങൾ എന്നിവ ക്ഷേത്രോത്സവ കമ്മിറ്റിയെ മുൻകൂട്ടി അറിയിക്കേണ്ടതാണ്. അവരുടെ നിർദ്ദേശത്തിനനുസരിച്ച് സംഘടനകൾ അവരുടെ വഴിപാടുകൾ യഥാസമയം അർപ്പിക്കാവുന്നതാണ്. ദേവിയുടെ തിരുവുത്സവം സന്തോഷപ്രദവും സമാധാനപൂർണവുമാകാൻ എല്ലാവരും ശ്രദ്ധിക്കുമില്ല. അത് ഓരോ ഭക്തജനങ്ങളുടെയും അവിടുത്തെ ഓരോ കമ്മിറ്റിക്കാർക്കും കൂടിയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ദിവസത്തെ ഇനി അതായത് ഇനി ഇതിലുള്ളത് കുറച്ച്, അതായത് ജനുവരിയിലൊക്കെ ഉള്ള കുറച്ച് പരിപാടികളൊക്കെയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് വായിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് ഫെബ്രുവരി 4-ാം തീയതി അല്ലേ, നാളെ 5-ാം തീയതിയാണ് പൂരം. ഇനി ബാക്കി ഇന്ന് രാത്രിത്തെ പരിപാടി 4/2/2025 ചൊവ്വാഴ്ച വൈകിട്ട് 7 മണിക്ക് പുനർജനി കോഴിക്കുളങ്ങര സ്പോൺസർ ചെയ്യുന്ന മ്യൂസിക് നൈറ്റ്. ഇന്നിപ്പം രാത്രി മ്യൂസിക് നൈറ്റ് ഉണ്ട് കേട്ടോ. എന്നപ്പം എനിക്ക് പോകാനൊന്നും പറ്റില്ല, കാരണം ദേവട്ടിക്ക് ഇന്ന് ചേമ്പലംകുളം അമ്പലത്തിൽ 2 ഡാൻസാണുള്ളത്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ ഏതെങ്കിലും ഒരു ചാനലുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ ഇൻസ്റ്റയിൽ ഏതെങ്കിലുമൊക്കെ ഇട്ടിട്ട് നമ്മൾ ഷെയർ ചെയ്യാം കേട്ടോ. ഇനി 5/2/2025 പൂര ദിവസം ബുധനാഴ്ച രാത്രി 7 മണിക്ക് ദേശം മറ്റേ ആ നേരത്തെ ഇരിക്കുന്ന പുനർജനി, ഇതിൻ്റെ പേര് ദേശം. കോഴിക്കുളങ്ങര സ്പോൺസർ ചെയ്യുന്ന ഗാനമേള, പാലാ കമ്മ്യൂണിക്കേഷൻ ഗാനമേളയാണ് കേട്ടോ. മറ്റേത് പുനർജനിയിലാണ് കേട്ടോ. ഇനി ഉത്സവത്തിന് അന്നത്തെ പഞ്ചവാദ്യം കലാകാരന്മാർ: തിമില പല്ലാവൂർ ശ്രീധരൻ മാരാർ, മദ്ദളം കൈലിയാട് മണികണ്ഠൻ, ഇലത്താളം ചേലക്കര സൂര്യൻ, കൊമ്പ് വരവൂർ മണികണ്ഠൻ, ഇടയ്ക്ക പല്ലാവൂർ ശ്രീകുമാർ. ഇത് അതായത് ദേവസ്വം പൂരത്തിൻ്റെ ഡീറ്റെയിൽ ആവാനാണ് സാധ്യത. മേളം കലാകാരന്മാർ: മേളപ്രമാണം കോട്ടപ്പടി സന്തോഷ് മാരാർ, വലന്തല എടക്കളത്തൂർ അജി, ഇലത്താളം ഗുരുവായൂർ ഷൺമുഖൻ, കുഴൽ ചെറമനങ്ങാട് ജിഷാന്ത്. ഇനി ക്ഷേത്രോത്സവ കമ്മിറ്റി ഭാരവാഹികളിൽ ആരൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് വായിച്ചുതരാം. നമ്മളിതിൻ്റെ അമ്പലത്തിൻ്റെ പൂരത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞാൽ നിങ്ങൾക്ക് ബ്രൗഷർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കോഴിക്കുളങ്ങര അമ്പലത്തിലെ പൂരമായി ബന്ധപ്പെട്ടുള്ള ബ്രൗഷർ. കാണാമല്ലേ? ഞാൻ പിടിച്ചത് കറക്റ്റ് തന്നെയല്ലേ? ഒരു പേജ് ഇങ്ങനെ ഇതാ ഒന്ന്, ഇവിടെ പരസ്യം, ഇവിടെ ഓരോ ഡീറ്റെയിൽസ്, പിന്നെ ഇവിടെ പരസ്യം, ഇവിടെ ബാക്കി കാര്യങ്ങൾ, ഇവിടെ പരസ്യം, ഇവിടെ കാര്യങ്ങൾ, ഇവിടെ പരസ്യം, ഇവിടെ കാര്യങ്ങൾ. ഒരു പേജിൽ പരസ്യം, ഒരു പേജിൽ കാര്യങ്ങൾ, അങ്ങനെ തന്നെ. ഇവിടെ പരസ്യം, ഇവിടെ കാര്യങ്ങൾ, അതേപോലെ തന്നെ അടുത്ത പേജിലും ഇങ്ങനെ തന്നെ. ഈ ഒരു സ്പേസിൽ പരസ്യം, ഇവിടെ കാര്യങ്ങൾ, പിന്നെ ഈ ഒരു സ്പേസിൽ കാര്യങ്ങൾ, ഇവിടെ മാത്രം പരസ്യം. ഈ ഒരു സെക്ഷനിൽ മാത്രം ഇവിടെ കാര്യങ്ങൾ, ഇവിടെ പരസ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ലാസ്റ്റ് പോർഷൻ ഒന്ന് വായിച്ച് തീർക്കട്ടെ. നമ്മളൊരു 10 മിനിറ്റിലും കൂടുതലുള്ള വീഡിയോ ഒന്നും ചെയ്യണില്ല ഇതിൽ. ക്ഷേത്രോത്സവ കമ്മിറ്റി ഭാരവാഹികൾ: president Suresh Kumar Puthumana, secretary Anoop K Suresh Babu, treasurer Mahesh Kallayi Mohanan, vice president Sethumadhavan Sreesailam, joint secretary Salji Kumar Kandampully. Executive അംഗങ്ങളും കൂടി ഞാൻ വായിക്കാം. അജി കിളിച്ചത്ത്, അശോകൻ ചെഞ്ചേരി, ബാബു ചെഞ്ചേരി, ബിജു ചോലയിൽ, ജനാർദ്ദനൻ മണ്ടകത്തിങ്കൽ, AR Jayan, Krishnankutty Peringadan, Murugan Manathala, Prasad Panthayil, Rajeev Vallabhatta, Sasi Mandakathinkal, Sathyan Anthikad, Sekharan Peringadan, Subru Kavara, Sunildas Kulangara, Unnikrishnan Manathala, Unni Pattath, Vijayakumar Vazhappully, Vijayan Karuthedath, Bhagyalakshmi Sethumadhavan, Bindumathi Umesh, Deepa Rajesh, Rajalakshmi Suresh Babu, Suja Sudheer Kumar. ഇതിലെ 1 2 3 1 2 3 4 5 5 ചേച്ചിമാരുടെ പേരുണ്ട് കേട്ടോ. ആണുങ്ങൾ മാത്രമുള്ളൊരു കമ്മിറ്റിയിൽ. അപ്പോൾ കോഴിക്കുളങ്ങര പൂരം എന്ന് പറയുമ്പോൾ എനിക്ക് സനുമാമൻ്റെ പൂരാണ്. സനുമാമൻ പൂരത്തിന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാല് ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി ഒന്ന് ഫ്രഷായിട്ട് പോകണമെന്നുണ്ട്. പ്രജുവും കൂടി ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കോഴിക്കുളങ്ങര അമ്പലത്തിൻ്റെ പൂരമായിട്ട് ബന്ധപ്പെട്ട ബ്രൗഷറിലുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, അഭിപ്രായം പറയുക. ഈ വീഡിയോ കണ്ടിട്ട് അമ്പലത്തിലത്തെ എന്തെങ്കിലും പരിപാടി എന്നും നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടാൻ, ഞാൻ പറയാം. Okay, bye.